ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിലെ ഹോട്ടൽ ടാസ്കിന് ശേഷം ജയിൽ നോമിനേഷന് പോകുന്ന കാഴ്ചകൾക്ക് ബി ബി ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കും മിക്കവരും. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഏഷ്യാനെറ്റ് പുറത്തുവിടുന്ന പ്രമോകൾ കൂടി പുറത്തു വരുമ്പോൾ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നെവിൻ ഷാനവാസ് ഇഷ്യൂ ഒക്കെ കുറച്ച് നാളായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നീറിപ്പോകുകയാണ്. ഇതിന് കാരണക്കാരാരാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഷാനവാസ് ഇന്ന് എത്തിയിരിക്കുന്നത്. ജയിൽ നോമിനേഷന് കൂടുതൽ ആൾക്കാർ ഷാനവാസിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ബി ബി ഹോട്ടലിൽ ടാസ്കിനകത്ത് ഗസ്റ്റിനോട് അപമര്യാദയെ പെരുമാറി എന്നാണ് എല്ലാവരും ഷാനവാസിനെതിരെ ഉന്നയിച്ച പരാതി. അനീഷും നമ്മുടെ ജിഷിനും അനുമോളടക്കം കുറച്ചുപേരും മാത്രമാണ് നമ്മുടെ ഷാനവാസിനെ ഷാനവാസിനെ അനു അനുകൂലിച്ചുകൊണ്ട് മറ്റ് മറ്റുള്ളവരുടെ പേരുകൾ പറഞ്ഞുള്ളൂ. ഈ ഒരു സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഇവിടെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളുണ്ട്. അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ ആതിര ആതിരനെ തന്നെയാണ്. കാരണം നെവിനും ഷാനവാസും മാത്രമായിട്ടുള്ളൊരു പ്രശ്നം ആ ഷാനവാസ് ഓപ്പണായിട്ട് ആരോടും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. ബിഗ് ബോസിനകത്ത് കൺഫെക്ഷൻ റൂമിൽ വരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ആ ഒരു കാര്യം ഒരു ചർച്ചാ വിഷയമാക്കിയതിന് മെയിൻ മെയിനായിട്ടുള്ള ഒരാൾ ആതിരയായിരുന്നു. ഈ ഒരു കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ആ ഷാനവാസ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ ഏറ്റവും വലിയ അടി കിട്ടിയത് ആതിരയ്ക്കാണ്. കാരണം ബിന്നിയുടെ ഒരൊറ്റ ഡയലോഗായിരുന്നു. ബിന്നിയുടെ ജയിൽ നോമിനേഷൻ പോയൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബിന്നി കറക്റ്റായിട്ട് പോയിന്റുകൾ എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു. കാരണം ബിന്നിനെയാണ് അവിടെ കുത്തിത്തിരിപ്പ് റാണി എന്ന് പറഞ്ഞ് എല്ലാവരും മുദ്ര കുത്തി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ശരിക്കും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് ഞാനല്ല, മറിച്ച് ആതിരയാണെന്നാണ് ബിന്നി പറയുന്നത്. കാരണം ബിന്നി പറയുന്നുണ്ട് ആതിരയാണ് ഈ ഒരു പ്രശ്നത്തിന് തുടക്കമിട്ടത്, ആതിരയാണ് ഇവിടെ വെച്ച് ആ എല്ലാവരോടും ഈ ഒരു കാര്യം സംസാരിച്ചതും. പ്രവീണിന്റെ പ്രവീൺ വരെ പ്രവീണിന് വരെ നെവിനിൽ നിന്നും ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ആതിരയാണ് ഇവിടെ പറഞ്ഞതെന്നും, അത് മാത്രമല്ല ഓരോരുത്തരുടെ എന്നോടും അനുമോടടക്കം പലരുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ നെവിനെ കുറിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടെന്നടക്കം ഇതിനെക്കുറിച്ച് വലിയൊരു സ്റ്റഡി തന്നെ നടത്തിയിട്ടുണ്ട് ആതിര എന്നൊക്കെ പറഞ്ഞ് ആതിരയുടെ മുഖം മൂടി ഇന്ന് വലിച്ചു കീറുന്ന ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നൊക്കെയാണ് ഷാനവാസിന് അതോടെ ഒരു പോയിന്റ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. ഷാനവാസിന് എല്ലാത്തിനുമുള്ള തക്കതായിട്ടുള്ള മറുപടി ലാലേട്ടന്റെ എപ്പിസോഡിൽ പറയുമെന്നാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസിനെ അനുകൂലിച്ച് നമ്മുടെ അനീഷും അനുമോളും മാത്രമാണ് ജിഷിനൊക്കെയാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച ലാലേട്ടന്റെ നാണം കെട്ട ചോദ്യങ്ങൾ തന്നെ കണ്ടസ്റ്റന്റിനോട് ചോദിക്കേണ്ടി വരും. എന്തൊക്കെയാണ് ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനം ന്യായവും തോന്നിപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഷാനവാസ് തൂത്തുവാരുന്ന ഒരു കാഴ്ച കണ്ടാണ്. ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്തൊരു ഗസ്റ്റ് ആയിട്ടാണ് റിയാസ് ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിലോട്ട് എത്തിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കെന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാ കാണുന്ന പ്രേക്ഷകർക്കും തോന്നിയത്. ഇത്തരത്തിലൊരു ഹോട്ട ഇത്തരത്തിൽ ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിലോട്ട് ഒരു ഗസ്റ്റ് എത്തി ഗസ്റ്റ് ഒരു തറ ലെവൽ അല്ലെങ്കിൽ ലോക്കൽ ചന്ത ലെവലിലോട്ട് പെരുമാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ആദില, നെവിൻ തുടങ്ങിയവരെയൊക്കെ വോട്ടിങ്ങിന് അമ്പയെ പരാജയപ്പെടുത്തുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ റിയാസിന് സാധിച്ചു. അതേസമയം ഷാനവാസ്, ലക്ഷ്മി തുടങ്ങിയവർക്ക് വലിയൊരു സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കാനും റിയാസിന് സാധിച്ചു. മാരാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാരാറുടെ എപ്പിസോഡിനകത്ത് മാരാർക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഒരു കാരണക്കാരൻ റിയാസ് ആയിരുന്നത്.
ഇപ്പോൾ അതേ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഷാനവാസിന്റെ ഷാനവാസിനായിക്കോട്ടെ രശ്മിക്ക് രശ്മിക്കായിക്കോട്ടെ ഇവർക്ക് ഫാൻസ് ക്രിയേറ്റ് ചെയ്യാൻ മെയിൻ ഒരു കാരണക്കാരനായിട്ട് റിയാസ് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഹോട്ടൽ ടാസ്ക് അവസാനിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും ബിഗ് ബോസിൽ അവസാനിക്കുന്നില്ല. കാത്തിരിക്കാൻ ലാലേട്ടൻ വന്നതിന് ശേഷം ആരൊക്കെ നിർത്തിപ്പൊരിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പൊ നെവിൻ ഷാനവാസ് വിഷയത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ആദിലെ നിങ്ങൾ കട്ടപ്പയായിട്ട് കാണുന്നുണ്ടോ എന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.